ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പവിത്രത്തിന്റെ അടുത്തൊരാഴ്ചത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്, നല്ലൊരു ആഴ്ച ആശംസിക്കുകയാണ്. മഴയൊക്കെ പതുക്കെ തോർന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സേഫായിട്ട് തന്നെ ഇരിക്കുക. വെള്ളപ്പൊക്ക ഭീഷണിയൊക്കെ ഉണ്ട് പലയിടങ്ങളിലും എന്ന് കേട്ടിരുന്നു. എന്തായാലും മഴ തോർന്ന സാഹചര്യത്തിൽ അതൊക്കെ മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നേരെ കഥയിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ വിക്രത്തിന്റെയും വേദയുടെയും കല്യാണ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. രണ്ട് വീട്ടുകാരും ആഗ്രഹിച്ചതുപോലെ തന്നെ നല്ല വളരെ ഭംഗിയായിട്ടും വളരെ വിപുലമായിട്ടും തന്നെയാണ് കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അച്ചമ്മയുടെ കീഴിലുള്ള ആ ഈവൻറ്റ് മാനേജ് കമ്പനി നല്ല രാത്രിയിലെ ഹൽദിയും അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഹൽദി പരിപാടിയൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ നടന്നു. നമ്മുടെ വേദയും അതുപോലെ തന്നെ വേദയുടെ അമ്മായിയമ്മ കമലയും ഒക്കെ കളിക്കുന്ന ഡാൻസൊക്കെ ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞ് രാത്രിയായി കഴിഞ്ഞപ്പോഴേക്കും പെരുമഴയായിരുന്നു കേട്ടോ. ആ പെരുമഴയത്ത് ആ ജനലിലൂടെ ഇങ്ങനെ വേദ നോക്കി നിൽക്കുക. തന്റെ ജീവിതത്തിലൂടെ ഉണ്ടായ സംഭവങ്ങൾ, ഈ ഒരു മഴയത്ത്, ഇതുപോലൊരു മഴയത്ത് താൻ ഈ വീടിന്റെ മുന്നിൽ വന്ന് നിന്ന് നനഞ്ഞ് ഈ വീടിന്റെ മുമ്പിൽ സത്യാഗ്രഹം ഇരിക്കുന്നത് പോലെ ഇരുന്നതിന് ശേഷമാണ് തനിക്ക് ഈ വീട്ടിലേക്ക് കയറാനായിട്ട് പോലും പറ്റിയത്. അങ്ങനെ അന്നത്തെ ആ ഒരു ദിവസത്തെക്കുറിച്ച്, തന്റെ ജീവിതം മാറി മറിഞ്ഞ ആ ദിവസത്തെക്കുറിച്ചാണ് വേദ ആ രാത്രിയിൽ ഇങ്ങനെ ഓർക്കുന്നത്. ഒരു വിക്രത്തിനെ രക്ഷിക്കണം എന്നൊരൊറ്റ ചിന്തയോടുകൂടിയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നത്. കാരണം വിക്രത്തെ കൊല്ലും തന്റെ അച്ഛനും ആങ്ങളെയും ചേർന്ന് എന്ന് മനസ്സിലായി ഒരാളുടെ ജീവൻ നഷ്ടപ്പെടരുത് എന്ന് ഒരൊറ്റ തീരുമാനത്തിന് പുറത്ത് ജീവിതം മാറി മറിഞ്ഞൊരു വ്യക്തിയാണ്. അങ്ങനെ ആ ഒരു കാര്യത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ ഓർത്തുകൊണ്ട് കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു. ആ സമയത്താണ് ശ്രീജ അങ്ങോട്ടേക്ക് വരുന്നത്. എന്ത് പറ്റി വേദ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം ജീവിതം എങ്ങോട്ടാണ് പോണതെന്ന് അറിയില്ല. ഓരോ നിമിഷവും ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ ദൈവം ഉമാമഹേശ്വരൻ തന്നെ മാറ്റുന്നതാണെന്നൊരു ചിന്തിച്ചിട്ടാണ് എല്ലാം സംഭവിക്കുന്നത്, എല്ലാം നല്ലതിനാണെന്ന് ചിന്തിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. വിക്രമെന്ന് മാറുമെന്നോ എന്റെ ജീവിതം എങ്ങനെ മാറി മറിയുമെന്നോ ഒന്നും ഒരു നിശ്ചയമില്ല. എന്നാൽ പോലും ശുഭപ്രതീക്ഷയോടുകൂടിയാണ് ഏട്ടത്തി ഞാനിരിക്കുന്നത്. അപ്പോഴേക്കും ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ മുന്നോട്ട് പോയിക്കോളൂ. കാരണം മാറും, വിക്രം മാറും. എന്തായാലും വിശ്വേട്ടനില്ലാത്ത മാറ്റം വിക്രത്തിനുണ്ടാകും. അപ്പോൾ വിശ്വേട്ടനും മാറും. ഇതിനിടയ്ക്ക് കല്യാണം മുടക്കാനായിട്ട് ആ കല്യാണത്തിനിടയ്ക്ക് നമ്മുടെ ഈ വേദയ്ക്കോ വിക്രത്തിനോ എന്തെങ്കിലും ഉണ്ടാക്കി തീർത്ത് കല്യാണം മുടക്കാനായിട്ട് നമ്മുടെ അഭിഷേകും കൂട്ടരും ഇനി ഏർപ്പാട് ചെയ്ത് ശ്രീകാന്ത് വിടുന്നുണ്ട്. ശ്രീകാന്തും വർഷയുടെ അച്ഛനും ചേർന്നിട്ട് വർഷയും കല്യാണത്തിന് എത്തുന്നുണ്ട് കേട്ടോ. പക്ഷേ വലിയ താല്പര്യമില്ലാത്ത മട്ടിലാണ് വർഷ ഇങ്ങനെ നിൽക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ വേദയുടെ അച്ഛൻ കല്യാണത്തിന് ആ ഒരു സമയത്ത് മാത്രം എത്തിക്കോളാം എന്ന് പറയുകയാണ് ചെയ്തത്. ബാക്കി എല്ലാവരും നേരത്തെ തന്നെ എത്തുകയും കല്യാണത്തിൽ വളരെയധികം സന്തോഷത്തോടുകൂടി പങ്കെടുക്കുകയൊക്കെ ചെയ്തു. പക്ഷേ വേദയുടെ അച്ഛൻ കല്യാണത്തിന് എത്തരുത് എന്ന് ചിലര്, അതായത് നമ്മുടെ ശ്രീകാന്ത് തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങോട്ടേക്ക് കല്യാണത്തിന് അയാൾ പോകാൻ പാടില്ല, കല്യാണത്തിന് അച്ഛൻ കൂടി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും വേദയും വിക്രവും തമ്മിലുള്ള ആ ഒരു ബന്ധം ഉറപ്പിക്കേണ്ടി വരും. പിന്നെ അങ്ങോട്ടേക്ക് അവനെ ഇങ്ങോട്ടേക്ക് സ്വീകരിച്ചിരുത്തേണ്ടി വരും. അതുകൊണ്ട് ഒരിക്കലും അവർ തമ്മിലുള്ള ആ ഒരു ബന്ധം ഉണ്ടാകാൻ പാടില്ല.
അതിനായിട്ട് എന്ത് ചെയ്തു, ആ സ്റ്റെപ്പിലേക്ക് ഇയാൾ ഇറങ്ങി ഒരുങ്ങി റെഡിയായി ഇറങ്ങി വരുന്ന സ്റ്റെപ്പിൽ എണ്ണ ഒഴിച്ചിടുകയാണ് കേട്ടോ. വർഷയുടെ അറിവോടുകൂടി തന്നെയാണ് ഈ ശ്രീകാന്ത് ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഈ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴേക്ക് ഈ പുള്ളിക്കാരൻ മറിഞ്ഞു കുത്തി വീഴുകയാണ്. വീണ് കഴിഞ്ഞിട്ടപ്പോഴും ആ ഒരു കല്യാണം കറക്റ്റ് കല്യാണം താലി കെട്ടി അങ്ങ് തീർന്ന ഒരു സമയം, താലി കെട്ടി തീർന്ന ഒരു സമയത്താണ് ഈ ദീപ്തിക്ക് ഫോൺ വരുന്നത്. ശ്രീകാന്ത് വിളിച്ച് പറയുന്ന അച്ഛൻ ഇങ്ങനെ ഒരു അപകടം പറ്റി ഗുരുതരാവസ്ഥയിലാണ്, ഹോസ്പിറ്റലിലേക്ക് പോന്നോളൂ എന്നും പറഞ്ഞുകൊണ്ട്. പെട്ടെന്ന് തന്നെ അച്ഛാന്നും വിളിച്ചുകൊണ്ട് ദീപ്തി ഒരൊറ്റ കാർച്ച. അതിനുശേഷം എല്ലാവരോടും ഇതിങ്ങനെ പറയാം അച്ഛനൊരു അപകടം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു അപ്പോഴത്തേക്കും വേദ പറഞ്ഞു ഞാനും വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വേദയും വണ്ടിയിലേക്ക് കയറി അച്ഛനരികിലേക്ക് പോവുകയാണ് എല്ലാവരും കൂടിയിട്ട്. വിക്രം പോയില്ല കേട്ടോ, വിക്രം അവിടെ തന്നെ നിന്നു. ഈശോ, അപ്പോഴേക്കും നന്ദിനി മുതലങ്ങോട്ട് തുടങ്ങിയില്ലേ, ഹാ ദോഷമാണ് ദോഷം, പെണ്ണിന് ഈ ഒരു വിവാഹം കൊണ്ട് ദോഷം ഉണ്ടായിരിക്കുന്നത് കണ്ടില്ലേ, ഈ വിവാഹം നടന്നാൽ അത്രയ്ക്ക് ദൈവത്തിന് പോലും ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ദോഷങ്ങളൊക്കെ ഉണ്ടാകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ വേദയുടെ വിവാഹം അല്ലെ വിക്രമിൻ്റെയും വേദയുടെയും വിവാഹം ദൈവങ്ങൾ പോലും അംഗീകരിച്ചിട്ടില്ല എന്നാക്കി തീർക്കുകയാണ്. നന്ദിനി പറഞ്ഞു തുടങ്ങുകയും ബാക്കിയുള്ളവർ അതിൽ കയറി പിടിക്കുകയും ചെയ്തു. മാത്രമല്ല ഈ വേദയുടെ വീട്ടുകാർക്കൊക്കെ ഈ ഒരു വിവാഹം ശരിക്കും നടക്കാൻ പാടില്ലാത്തതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അച്ഛൻ ഇങ്ങനെ ഒരു അപകടം പറ്റിയത് അതുകൊണ്ടാണ്, അച്ഛനെ കൊല്ലാനായിട്ടാണ് അവൻ നമ്മുടെ കുടുംബത്തിലേക്ക് കയറിയത് എന്ന് ശ്രീകാന്ത് പറയുകയാണ്. അങ്ങനെ വേദ ചെന്ന് കഴിയുമ്പോഴേക്കും ശ്രീകാന്ത് അച്ഛനെ കൊല്ലാനാണോ വന്നത് നീ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിന്റെ ഭർത്താവ് നമ്മുടെ അച്ഛൻ്റെ കാലനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കല്യാണത്തിന് ഇങ്ങനെ മുൻകൈ എടുക്കണ്ടായിരുന്നു അച്ഛാ, അച്ഛൻ്റെ കാശിപ്പോക്ക് തന്നെയാണ് അച്ഛൻ്റെ കാലപുരിക്ക് അയക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രീകാന്ത് ശരിക്കും ഷൗട്ട് ചെയ്യുകയൊക്കെ ചെയ്യാണ് കേട്ടോ. വേദയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് എല്ലാവരും സംസാരിക്കുന്നത്. ദീപ്തി പോലും അതിനോടൊപ്പം നിൽക്കുകയാണ്. അച്ഛനെ മറികടന്നിട്ട് ഞങ്ങൾക്ക് വേദ ചേച്ചിയോടൊപ്പം നിൽക്കാൻ പറ്റില്ല, ദൈവങ്ങൾ പോലും അംഗീകരിച്ചിട്ടില്ല ഈ ബന്ധം, അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവളെ അവിടെ നിന്ന് ഇറക്കി വിടുകയാണ്. ആ മുത്തശ്ശിയും തലയും കുനിച്ച് പിടിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. മോള് പൊക്കോ, ഇപ്പോൾ ആരോടും ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, എന്നെങ്കിലും എല്ലാവർക്കും മനസ്സിലാകും ഇത് ശരിയായ ബന്ധമാണ് എന്ന്. അങ്ങനെ വേദ അവിടെ നിന്ന് പോരുകയാണ്. വേദ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ എല്ലാവരും വേദയെ സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യാണ്. പക്ഷേ സുധാകരൻ മാഷും നന്ദിനിയും ഒക്കെ ഇതിനെതിരായിട്ട് തന്നെ കണ്ടില്ലേ, വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യരുത് എന്ന് കമലയോട് പറയുന്നത് ഇതുകൊണ്ടാണ്. നിങ്ങൾക്ക് കുറേ വിശ്വാസങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, ആ വിശ്വാസങ്ങളൊക്കെ ഇപ്പം എവിടെ പോയി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അപ്പോൾ നമ്മുടെ മുത്തശ്ശി പറഞ്ഞു, എടാ അത് വിശ്വാസമല്ല, ഒരു അത്യാഹിതം സംഭവിക്കുന്നത് മറ്റൊരാളുടെ കുറ്റം കൊണ്ടാണ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണ് എന്ന് പറയുന്നത് അന്ധവിശ്വാസമാണ്, അത് വെറും വിശ്വാസമല്ല എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയും സുധാകരമാഷിനെ വഴക്ക് പറയുകയാണ്. എന്തായാലും മുത്തശ്ശി പറഞ്ഞതുകൊണ്ട് സുധാകരമാഷ് ഒന്നും പറയാതെ പോവുകയാണ്. പക്ഷേ നമ്മുടെ നന്ദിനി വേദയെ കുത്തിപ്പറക്കി കളിയാക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. എന്തായിരുന്നു എന്തൊക്കെയായിരുന്നു, കല്യാണം നടത്തണം, കല്യാണം രണ്ട് വീട്ടുകാരുടെ ആശീർവാദത്തോടു കൂടി നടത്തണം, അങ്ങോട്ടേക്ക് പോകണം, പിന്നെ ബന്ധുക്കളായി എന്തൊക്കെയായിരുന്നു, ഇപ്പം ആരും ഇല്ലാണ്ടായില്ലേ നിനക്ക്, ഈ കല്യാണ ദൈവങ്ങൾ അംഗീകരിച്ചിട്ടില്ലാടി എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി.
അങ്ങനെ കരഞ്ഞുകൊണ്ട് വേറെയാണേലും ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ആ വിക്രത്തിൻ്റെ റൂമിൽ കട്ടിലിൽ പോയി നിന്നിട്ട് വേദ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്നത്. വിക്രത്തിനും ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഒരു ബുദ്ധിമുട്ട്. കാരണം മനഃപൂർവ്വം അല്ലെങ്കിൽ ഈ രണ്ട് വീട്ടുകാരും കൂടി നിർബന്ധിച്ചതിൻ്റെ പേരിലാണ് ഈ കല്യാണം നടത്താമെന്ന് വേദയും സമ്മതിച്ചത്. പിന്നെ വേദയ്ക്കും അങ്ങനെ ഒരു താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇതിൽ വെറുതെ വേണ്ടാത്ത പണിക്ക് നിൽക്കരുത് എന്ന് പറയുന്നത് ഇതാണ്. പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനുസരിക്കണം. ഒരിക്കലും ഈ വീട്ടുകാരെല്ലാവരും പറയുന്നത് തന്നെയാണ് ശരി. ഞാൻ നിൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ചേർന്നൊരുത്തനല്ല. അതുകൊണ്ട് നിൻ്റെ ജീവിതം ദർശൻ്റെ കൈകളിലാണ്. നീ തിരിച്ചു പോവുക തന്നെ വേണം വേദ. കാര്യങ്ങൾ ഇതിൽ കൂടുതൽ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് നിന്നെ പറ്റില്ല. ഒരിക്കലും നിന്നെ എനിക്ക് ഭാര്യയായിട്ട് അംഗീകരിക്കാനും പറ്റില്ല. അതുകൊണ്ട് നിനക്ക് തിരിച്ചു പോകാം. ദയവ് ചെയ്ത് നീ എൻ്റെ ജീവിതത്തിൽ നിന്ന് തിരിച്ചു പോകണം. അത് നിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇതിൽ കൂടുതൽ എനിക്ക് താഴാനോ പറയാനോ അറിയില്ല എന്ന് തന്നെ പറയുകയാണ് കേട്ടോ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വേദ എഴുന്നേറ്റു. ശരി, നിങ്ങൾ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്, ഇപ്പോഴെങ്കിലും നിനക്ക് ഇതിനോട് യോജിക്കാൻ തോന്നിയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നീ നിൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോ. അപ്പോഴേക്ക് വേദ പറഞ്ഞു, അതെ, ഉമാമഹേശ്വരൻ എടുത്തൊരു തീരുമാനമാണ് നമ്മൾ തമ്മിലുള്ള വിവാഹം എന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. എൻ്റെ വിശ്വാസം ഒരിക്കലും തെറ്റാറില്ല. അഥവാ തെറ്റാണെങ്കിൽ അതെൻ്റെ ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വേദ, ഒരിക്കലും ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ പോകുമെന്ന് നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കേണ്ട. അതിപ്പോൾ നിങ്ങളെ കൊല്ലാനായാലും വളർത്താനായാലും ഞാൻ ഇവിടെ തന്നെ കാണും. ഈശ്വര, ഈ മാരണം പോവില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രവും. എന്തായാലും ഇതൊക്കെയാണ് വരാനിരിക്കുന്ന കഥ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See you again. Thank you.